ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കേസിൽ നടത്തുന്ന നിരീക്ഷണത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് അതായത് ഏതെങ്കിലും ചില അടിസ്ഥാന മൂല്യങ്ങളിൽ ഉറച്ചു നിന്ന് ആ മൂല്യങ്ങളെ മുൻനിർത്തി ഭാവിളത്വപരമായ ചില ആധാര ഘടനകളെ കണ്ടെടുക്കുകയും അവയെ മുൻനിർത്തി ജീവിതത്തെ കുറിച്ച് പലരൂപത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹിത്യ പ്രവർത്തനം കലാപ്രവർത്തനം ഭാവിളത്വപരമായ നിൽപ്പ് സാധ്യമല്ലാതായി തീർന്ന ഒരു സന്ദർഭമാണ് വാസ്തുവത്തിൽ കലയുടെ സന്ദർഭം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പക്ഷെ ഉറച്ചതെല്ലാം ഇളകി മാറുന്നു ഉറച്ചതെല്ലാം തീരുന്നു എന്ന് ലോകം ആദ്യം തിരിച്ചറിയുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനം കൈതൽ പോലെ അത് ഇമ്പ്രഷ്ട കലയിലാണ് എന്ന് പറയാം ഇംപ്രഷ്യ കല കൊണ്ടുവന്ന പ്രധാനപ്പെട്ട മാറ്റം അതുവരെ വസ്തുരൂപങ്ങൾ ഔട്ട്ലൈനുകൾ വരച്ചിട്ട് അതിനകത്ത് വസ്തു പ്രത്യക്ഷത്തെ പരമാവധി പ്രതീപമാക്കുന്ന നിലയിലാണ് ചിത്രകാരന്മാരും ചിത്രകാരികളും ഒക്കെ വരച്ചിരുന്നതെങ്കിൽ അത് മാറുകയും ഔട്ട്ലൈനുകളില്ലാത്ത വസ്തുപ്രത്യക്ഷത്തെ പരമാവധി വിദൂരമാക്കുന്ന ഏതാണ്ട് ഒരു പ്രതിനിധി മാത്രമായി യാഥാർത്ഥ്യം മാറുന്ന ഒരു പുതിയ രചനാ സമ്പ്രദായം കുംബ്രഷസ് കഴിഞ്ഞു വരുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും അശാൻ്റെ കഴുകുകളിലും ഒരു സൂചനയൊക്കെ കിളകും വനരാജി വെണ്ണിലാവ ഒളിയാൽ വെള്ളിയിൽ വാർത്ത പോലെയായി എന്ന് എഴുതുന്നത് സൂക്ഷിച്ചു നോക്കിയാൽ കുംബ്രഷൻ ഭക്ഷിച്ച ഇമേജ് വെള്ളി രാ ഒളിയാൽ വെള്ളിയിൽ വാർത്ത പോലെയായി മൊണയുടെ ഒരു വിഫ്രൻസ് ഉണ്ടെങ്കിൽ ആശാന്തി കൽപ്പനയുടെ പൊരുൾ വളരെ കൂടുതൽ മനസ്സിലാവും ആശാന് പ്രശസ്തം മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞു കൂടാം പക്ഷെ ഈ ഒരു ഇതൊന്നും ആളുകൾ തിരിച്ചറിഞ്ഞ് ബോധപൂർവം ചെയ്യുന്നതൊന്നുമല്ല മാറി വരുന്ന കാലത്തിൻ്റെ സമ്മർദ്ദം ഭാവനയിൽ പ്രവർത്തിച്ച് ആളുകളുടെ അവബോധത്തിൽ പ്രവർത്തിച്ച് പുതിയ ആ പ്രകാരങ്ങളിലേക്ക് അതിനെ കൊണ്ടുപോകുന്നു അങ്ങനെ ഈ ഉറച്ചു നിൽക്കാൻ ഇടമില്ലാതായിത്തീരുന്നൊരു കാലത്ത് പോലെ പാഞ്ഞു പോകുന്ന പിൽക്കാലത്ത് മലയാള കവിതയിൽ ആ ഒരു ആശയത്തെ ഏറ്റവും ഗംഭീരമായി സംഗ്രഹിച്ചത് ബാലയന്ധൻ്റെ ഒരു കവിതയിലാണ് മാപ്പിസാക്ഷിയിൽ പറയും ഈ തട്ടകം നിൽക്കുവാൻ വയ്യാതെ കൊള്ളുന്നു കൊള്ളുന്നു അതുകൊണ്ട് നിങ്ങൾ കുറച്ച് നിൽക്കാൻ പറ്റില്ല നിങ്ങൾ ഒരു കാര്യം പറയുകയും മറ്റൊരു കാര്യം പറയുകയും മൂന്നാമതൊരു കാര്യം പറയുകയും പറഞ്ഞതിനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് ദിനയും എവിടേക്കോ പാഞ്ഞു പോവുകയും ചെയ്യുന്ന മട്ടിൽ നിങ്ങൾ ഒരു പുതിയ കാല സന്ദർഭം വന്നിരിക്കുന്നു എന്നത് ആധുനികാതയുടെ മൊടേണിസത്തിൻ്റെ ചരിത്രപരമായ ഒരു അടിസ്ഥാനമാണ് ഞാനിത് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പതിനെട്ടാം നൂറ്റാണ്ടിൽ ജ്ഞാനോദയത്തോടെ ഫ്രഞ്ച് ജ്ഞാനോദയത്തോടെ ഒരു ദൃഢരൂപം കൈവന്ന ആധുനികതയുടെ മോഡേണിറ്റി എന്നർത്ഥത്തിൽ അതിൻ്റെ ആധാരങ്ങളൊക്കെ ശിഥിലമാകുന്ന ഒരു സന്ദർഭത്തെ കൂടിയാണ് വാസ്തവത്തിൽ മോഡേണിസം ഏറ്റെടുക്കുന്നത് അതിൻ്റെ ലാർജർ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ആധുനികതയെ നമുക്ക് മൂന്നോ നാലോ അടിസ്ഥാന ഘടകങ്ങളിലേക്ക് തിരുക്കാൻ ശ്രമിച്ചാൽ അതിൻ്റെ കേന്ദ്രങ്ങളിൽ ഒന്ന് വ്യക്തിയായിരുന്നു എന്ന് പറയാം മനുഷ്യൻ എന്ന സങ്കല്പം ആ മാനുഷികത എന്ന സങ്കല്പം മാനുഷികതയെ മുൻനിർത്തി മറ്റെല്ലാറ്റിനെയും മനസ്സിലാക്കണം എന്ന ഒരു തോന്നൽ ഡാനിസ് ദ മെഷർ എന്ന പഴയ ബ്രോട്ടോവറോസിൻ്റെ പ്രമാണവാക്യം സമസ്തവും വിശദീകരിക്കാൻ ഒരു അടിസ്ഥാന പ്രമാണമായി മാറുന്നത് ഒക്കെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നമ്മൾ കാണുന്നുണ്ട് അങ്ങനെ മനുഷ്യൻ എന്നൊരു കേന്ദ്ര തൊട്ടും അതുപോലെ പഴയ രാജവാഴ്ചയ്ക്ക് പകരം ജനാധികാരത്തിൻ്റെ പുതിയ രൂപങ്ങൾ നേഷൻ സ്റ്റേറ്റ്സ് എന്ന് നാം വിളിക്കുന്ന പുതിയ ദേശരാഷ്ട്രങ്ങളുടെ വരവ് ദൈവാധികാരത്തിനും മതവിശ്വാസത്തിനും പൗരോഹിത്യത്തിനും പകരം യുക്തിക്കും ശാസ്ത്രത്തിനും കഴിയുന്ന പ്രാധാന്യം കാർഷികമായ സാമൂഹിക സാമ്പത്തിക ഉത്പാദനത്തിന് പകരം വ്യാവസായികമായ സാമ്പത്തിക ഉത്പാദനം യുക്തിബോധത്തിന് കൈവന്ന വലിയ പ്രാമുഖ്യം ഇങ്ങനെ നിരവധി ഘടകങ്ങളെ മുൻനിർത്തി ഒരു പുതിയ ജീവിത വ്യവസ്ഥയും ഒരു പുതിയ അവബോധ ഘടനയും ഏതാണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിലൂടെ നിലവിൽ വരുന്നത് നമുക്ക് കാണാൻ പറ്റും ഈ ഇത് യാഥാർത്ഥ്യത്തിൻ്റെയും സത്യത്തിൻ്റെയും ഒരു സൂക്ഷ്മ സൂക്ഷ്മപ്രകൃതമാണ് എന്ന് മനുഷ്യർ കരുതിയിരുന്ന കാലത്താണ് വാസ്തവത്തിൽ ഇതിൻ്റെ ഉള്ളിൽ പല പല ചിതറലികൾ പ്രത്യക്ഷപ്പെട്ട് തുടങ്ങുന്നത് സോ മിഷേൽ പൂക്കോ ആധുനികതയ്ക്കുള്ളിൽ തന്നെ നിലയുറപ്പിച്ചുകൊണ്ട് ആധുനികതയെ വിമർശനാത്മകമായി നോക്കിയ മൂന്നാളുകളെ കണ്ടെത്തുന്നുണ്ട് അതിലൊന്ന് മാർസാണ് മറ്റൊന്ന് ഫ്രോയിഡാണ് മൂന്നാമതൊരാൾ മീഷയാണ് മാർസ് വ്യാവസായിക മുതലാളിത്തം എന്ന് വിളിക്കുന്നതിന് ആ വ്യവസ്ഥയ്ക്കുള്ളിലെ ആഭ്യന്തര വൈരുദ്ധ്യത്തെ കുറച്ച് കൊണ്ടുവരികയും ലാഭം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു ന്യൂട്രൽ ആയിട്ടുള്ള എക്കണോമിക് കാറ്റഗറി അല്ല മറിച്ച് വളരെ ചൂഷണാത്മകമായ ഒരു സാമ്പത്തിക സമ്പർക്കമാണ് എന്ന് സ്ഥാപിക്കുകയുമാണ് മാർച്ച് ചെയ്തതെന്ന് അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണമുണ്ട് അക്കാലം വരെ ലാഭം ഒരു ഒരു ന്യൂട്രൽ കാറ്റഗറി ആയിരുന്നു ഒരു ചോദ്യം അതേക്കുറിച്ച് ചോദിച്ച് ഈ ലാഭം ആരുടെ നഷ്ടമാണ് എന്നൊരു ചോദിക്കുന്നു ഈ ലാഭം ആരുടെ നഷ്ടമാണെന്ന് ചോദിക്കുന്നതോടെ ലാഭം ഒരു എക്കണോമിക് കാറ്റഗറി മാത്രമല്ല ഉണ്ടാവുന്നു അതൊരു എത്തിക്കൽ കാറ്റഗറിയാണ് വളരെ പ്രധാനപ്പെട്ട ശിക്ഷ അതുവരെ അത് സാമ്പത്തിക സമ്പർക്കമായിരുന്നു ഈ ചോദ്യത്തോടെ അതൊരു നൈതിക പ്രശ്നമായി മാറുകയും ലോകത്തെ പുതിയ രീതിയിൽ മനസ്സിലാക്കേണ്ടത് എന്ത് എന്നൊരു തോന്നല് വരികയും ചെയ്തു മറ്റൊന്ന് ഫ്രോയിഡിന്റെ ഇടപെടലായിരുന്നു ഫ്രോയിഡാണ് ഈ മനുഷ്യൻ എന്ന് പറയുന്ന ആധുനികതയുടെ അന്നും ഇന്നും പ്രബലമായി തുടരുന്ന ആധാരശിലയെ ആദ്യം ഇളക്കിയത് ഫ്രോയിഡിന്റെ കണ്ടെത്തലിനെ കുറിച്ച് കേസരി പറയുന്ന ഒരു കാര്യം മനുഷ്യൻ എന്ന് പറയുന്നത് പരസ്പര ബന്ധമൊന്നുമില്ലാത്ത വികാര വിചാരങ്ങളുടെ വ്യവസായ കൂട്ടിക്കെട്ടലാണ് അല്ലാതെ ഏകീകൃതവും സുദൃഢവും ശാശ്വതവും ആദിമൃാന്തപുരുത്തമുള്ളതുമായ ഒന്നും മനുഷ്യൻ എന്ന സങ്കല്പത്തിനില്ല ഇതൊരു തെട്ടുപണങ്ങൾ കിടക്കുന്ന ഒരു നിർമ്മിത സാമഗ്രിയാണ് എന്ന നിലയിലുള്ള ഒരു മനുഷ്യ ആ സങ്കല്പത്തിൻ്റെ അഴിച്ചുപണി ആ പ്രോയിഡ് നടക്കുന്നുണ്ട് നിഷയെപ്പോലൊരാളാകട്ടെ യുക്തിയും സത്യവും എന്നൊക്കെ പറയുന്നത് മിക്കവാറും ഭാഷാപരമായ ഒരു രാജ്യമാണ് ട്രൂത്ത് ഈസ് ആൻഡ് മൊബൈൽ ആർമി ഓഫ് നെറ്റർടേഴ്സ് എന്നൊക്കെ ഇവരെ ഒരു രൂപകങ്ങളുടെ ഒരു പടം സത്യം എന്ന് പറഞ്ഞ് സത്യത്തിൻ്റെ സത്യാത്മകതയെ ഭാഷാപരമായ ഒരു തലത്തിലേക്ക് കൊണ്ടുവരികയും ഒരു വസ്തു എന്ന് പറയുന്നത് ആ വസ്തു ഉണ്ടാക്കുന്ന പ്രഭാവങ്ങളെ ഒരു വാക്കുകൊണ്ട് ഒരു സങ്കല്പനം കൊണ്ട് നാം സംഗ്രഹിക്കുന്നത് വഴിയാണ് വസ്തു ഉണ്ടാകുന്നത് വസ്തുസത്ത എന്ന് പറയുന്നത് വസ്തു വസ്തുസത്തയല്ല എ തിങ് ഇസ് ദോട്ടൽ ഓഫ് ഇറ്റ് എഫക്ട്സ് യൂണിഫൈഡ് ബൈ എ കൺസെപ്റ്റ് എന്നൊരിടത്ത് മീഷെ പറയുന്നുണ്ട് ഒരു സങ്കല്പനം കൊണ്ട് പ്രഭാവങ്ങളെ മുഴുവൻ സംഗ്രഹിച്ചു കഴിയുമ്പോൾ അത് ഒരു വസ്തുരൂപം ആർജിക്കുകയാണ് അവബോധത്തിൽ എന്ന് മീഷെ പറയുന്നു ഞാനിത് ശരിയോ തെറ്റൊന്നും പറയല്ല മറിച്ച് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ ആധുനികതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ മൂന്നാധാരങ്ങൾ ഇളകി അതിന്റെ ഭൗതിക അടിസ്ഥാനമായ വ്യാവസായികത അതിന്റെ സാമൂഹിക ആധാരമായ വ്യക്തി അതിന്റെ ജ്ഞാനപര ജ്ഞാനശാസ്ത്രപരമായ സത്യാത്മകതയുടെ അടിസ്ഥാനമായ യുക്തിബോധം ഇത് മൂന്ന് മൂന്നും കഴിയും ഈ ഇളകി മാറുന്ന ലോകം കലയിലും സാഹിത്യത്തിലുമൊക്കെ പല പ്രവണതകളായിട്ട് തെളിയാൻ തുടങ്ങുകയും സിമ്പലിസ്റ്റുകൾ ഒരു നിലയ്ക്ക് ഇമേജിസ്റ്റുകൾ പത്തിരു നിലയ്ക്കേ ഒക്കെ ആവിഷ്കരിക്കുകയും ഒന്നും രണ്ടും ലോകയുദ്ധങ്ങൾക്കിടയിൽ അത് മറ്റൊരു പ്രകാരത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു ഞാൻ പറഞ്ഞതെന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സാമൂഹികമായ ഒരു ചരിത്ര സന്ദർഭത്തിൽ ലോകത്തെക്കുറിച്ചും യാഥാർത്ഥ്യത്തെക്കുറിച്ചുമുള്ള ധാരണകളിൽ വന്ന വമ്പിച്ച ശൈഥില്യമാണ് വാസ്തവത്തിൽ മോഡേണിസത്തിൻ്റെ വലിയ അടിസ്ഥാനമായിരുന്നത് നിർഭാഗ്യവശാൽ കേരളത്തിലെ മോഡേണിസ്റ്റ് ചർച്ച ഏറെക്കുറെ ഇക്കാര്യങ്ങളെയെല്ലാം കൈവഴിയുകയും മോഡേണിസത്തെ കുറിച്ച് മോഡേണിസ്റ്റ് നിരൂപകന്മാർ പറഞ്ഞുണ്ടാക്കിയ ചില പ്രമേയങ്ങളിൽ കെട്ടിത്തളയുകയും ചെയ്തു അതില്ലാത്തൊരു കാര്യമൊന്നുമല്ല അസ്തിത്വത്തെക്കുറിച്ചുള്ള ഉത്കന്ഥകളുണ്ടായിരുന്നു പക്ഷേ അസ്തിത്വ പ്രശ്നം എന്നൊക്കെ പറയുന്നത് യൂറോപ്യൻ മോഡേണിസത്തിന്റെ ചരിത്രത്തിൻ്റെ അതിദീർഘമായ അതിന്റെ വൈവിധ്യപൂർണമായ പ്രതലങ്ങളിലെ ഒരു പ്രതലം മാത്രമാണ് മനുഷ്യ അസ്തിത്വം സ്വയമേവ പൂർണമല്ല എക്സിസ്റ്റൻസ് പ്രൊസീഡ്സ് എന്ന് സാർത്ര് പറയും സത്തയ്ക്ക് മുമ്പേ അസ്തിത്വം ഉണ്ട് അതുകൊണ്ട് അസ്തിത്വം അതിൻ്റെ പ്രാഥമികാവസ്ഥയിൽ ശൂന്യമാണ് അതിന് അർത്ഥം നിറയ്ക്കണം വിസ്മയം പോലെ ലഭിക്കും നിമിഷത്തിന് അർത്ഥം കൊടുത്ത് പൊലിച്ച് എന്ന് പറയുന്നത് പോലെ നമ്മുടെ അസ്തിത്വത്തെ അർത്ഥപൂർണമാക്കണം അർത്ഥപൂർണമാക്കാൻ പറ്റുമോ എന്നൊരു കാര്യത്തിൽ സംശയം ഉണ്ടായിരുന്നു വിശ്വാസം കൊണ്ടാണത് പൂർത്തീകരിക്കാൻ കഴിയുക എന്ന് തീർച്ചയായും പൂരന്താളി ഒക്കെ കരുതിയിരുന്നു മറിച്ച് സാമൂഹികമായ പ്രവൃത്തിയാണ് പ്രാക്റ്റീസ് ആണ് അസ്തിത്വത്തിന് അർത്ഥം നൽകുക എന്ന് താർത്ഥ്യമൊക്കെ കരുതിയിരുന്നു അങ്ങനെ അസ്തിത്വത്തെ കുറിച്ചുള്ള ലാർജർ ക്വസ്റ്റ്യൻസ് ഉയർത്തുകയും അതിനെ പല നിലയിൽ അഭിസംബോധന ചെയ്യുകയും ചെയ്തൊരു സൈദ്ധാന്തിക പ്രവണതയായിട്ട് അസ്തിത്വവാദം മോഡേണിസത്തോട് ചേർന്ന് പോകുന്നുണ്ട് എങ്കിലും അതുമാത്രമായി നമുക്ക് മോഡേണിസത്തെ ചുരുക്കി കാണാനൊന്നും കഴിയില്ല പത്രത്തിൽ മോഡേണിസം വളരെ വൈവിധ്യപൂർണമായ അങ്ങേറ്റം വൈവിധ്യപൂർണവും പലപ്പോഴും വൈവിധ്യപൂർണവുമാണ് ഇപ്പം മോഡേണിസ്റ്റുകൾ ഈ ആധുനികതയുടെ തകർച്ച മോഡേണിറ്റിയുടെ ക്രൈസിസ് എങ്ങനെയാണ് ആധുനിക പ്രവർത്തിച്ചതെന്ന് ചോദിച്ചാൽ ചിലരൊക്കെ ആ ക്രൈസിസിനെ ഒരു ഹൈ മോഡേണിസംന്നോ പൊളിറ്റിക്കൽ മോഡേണിസംന്നോ ഒക്കെ വിളിക്കുന്ന മുതലാളിത്തത്തിന്റെയും സാമ്രാജ്യാധിനിവേശത്തിന്റെയും സന്ദർഭങ്ങൾക്കെതിരായൊരു കലാപമാക്കി മാറ്റാനായിട്ട് ശ്രമിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട് ബ്രറ്റിനെ പോലെ ഒരാളോ അല്ലെങ്കിൽ മറ്റേ പോലെ വൈബുവിനെ പോലൊരാളോ നിക്കോനാർ പാറയെ പോലൊരാളോ ഒക്കെ അങ്ങനെ അതിനൊരു പൊളിറ്റിക്കൽ എഡ്ജി നൽകി കൊണ്ട് മൊഡേണിസത്തെ ഒരു മാർക്സിസ്റ്റ് എന്നൊക്കെ വിളിക്കാവുന്ന അല്ലെങ്കിൽ ലെഫ്റ്റ് എന്ന് വിളിക്കാവുന്ന ഒരു പൊസിഷനിലേക്ക് മോഡേണിസത്തെ കൊണ്ടുപോകുന്നത് നമ്മൾ കാണുന്നുണ്ട് മൈക്രോസ്റ്റിയാ കൂട്ടത്തിൽ കാണാം നെരുതാ കൂട്ടത്തിൽ കാണാം അങ്ങനെയൊക്കെ കാണാം എന്നാൽ അതേ സന്ദർഭത്തിൽ തന്നെ മൊഡേണിസത്തിന്റെ വലിയ പ്രതീകങ്ങളായി മാറിയ കവികൾ ആയി ായിറാപ്പ കൊണ്ട് അദ്ദേഹം ലണ്ടനിൽ നിന്ന് ജർമ്മനിയിൽ പോയി ജർമ്മൻ റേഡിയോയിൽ ഫാഷനിസ്റ്റിനു വേണ്ടി പ്രചാരണം നടത്തുന്ന ആളായി മാറി മൊഡേണിസത്തിലെ ഏറ്റവും വലിയ പ്രവണതയായിരുന്നു ഫ്യൂച്ചറിസം കുറിച്ച് അതിന്റെ മാനിഫെസ്റ്റോ തയ്യാറാക്കിയ ആ മാരിനറ്റി മാറ്റി വലിയ പിന്തുണക്കാരനായിരുന്നു ഇൻലീസ് അദ്ദേഹം ഫാഷനിസ്റ്റോടൊപ്പം നിന്ന ആളുകളാണ് അതായത് മൊഡേണിറ്റിയുടെ ക്രൈസിസ് രണ്ടറ്റങ്ങളിലേക്കും പോയി ഒന്ന് അത് എക്സ്ട്രീം ലെഫ്റ്റ് പൊസിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ മറ്റൊരു ഭാഗത്ത് അത് എക്സ്ട്രീം റൈറ്റ് പൊസിഷൻ എടുക്കുന്നുണ്ട് ഇത് ഇതൊരു പ്രശ്നമാണ്